ഞങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു.
ഉം.
സുധി എന്നെ ഒരു വർഷം ഇങ്ങനെ കൊണ്ട് നടന്ന് അത്ര വളരെ മോശമായിട്ടാണ് അവൾ പറയുന്നത്.
ഉം.
എനിക്കിപ്പോ ഇതിലങ്ങനെ സംസാരിക്കാനായിട്ട് താല്പര്യമില്ല. ചേച്ചികൾ എന്റെ ഔദാര്യത്തിലാണ് അവൾ ജീവിക്കുന്നത് ഇപ്പോഴും. സുധിയുടെ വൈഫ് രേണുവിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്.
ഓക്കെ.
അപ്പോൾ എനിക്കൊരിക്കലും അവളെ നാണം കെടുത്തണമെന്നോ ഇല്ലെങ്കിൽ അവൾക്ക് അവളുടെ ഇമേജിനെ ബാധിക്കുന്നത് ചെയ്യണമെന്നൊന്നും എനിക്കൊരു താല്പര്യം.
ഉം.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Renu Sudhi, the lady super star എന്നൊക്കെ പറയുന്ന renu sudhi, രേണു സുധിയെ കുറിച്ച് കുറച്ച് ഞെട്ടിക്കുന്ന, ഞെട്ടിത്തരിച്ചു പോകുന്ന കുറച്ച് വെളിപ്പെടുത്തലുകൾ ഈ പറയുന്ന നമ്മുടെ കൊല്ലം സുധിയുടെ മുൻ ഭാര്യ പുറത്തു വിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഒരു വോയിസ്, അവരുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കാണാനിടയായി. ഈ ഇന്റർവ്യൂ ഞാൻ കണ്ടത് real and reel and real media work എന്ന് പറഞ്ഞ ഞാൻ ഇതില് ഫേസ്ബുക്കിലാണ് കണ്ടത് കേട്ടോ. അതിന്റെ ലിങ്ക് പറ്റുമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങളിപ്പോ അതിന്റെ ഫുൾ വീഡിയോ കാണും. അല്ലാന്നുണ്ടെങ്കിൽ തന്നെ അതിന്റെ ഫുൾ, അതായത് ഏതാണ്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റോളം ഉണ്ട് ഈ ഒരു വോയിസ്. ഒരുപാട് ഞെട്ടിക്കുന്ന കാര്യങ്ങളുണ്ട്. രേണു സുധിയുടെ എന്താ പറയുക, തനിനിറം പുറത്ത് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള വോയിസ് ആണ് വന്നിരിക്കുന്നത്. അത് എന്റെ മറ്റേ ചാനലിൽ പിന്നെ രാജ് റിയാക്റ്റിലും ഞാൻ അത് ഇട്ടിട്ടുണ്ട്, വോയിസ് മാത്രമായിട്ട് ഇട്ടിട്ടുണ്ട്. അതിന്റെയും ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങൾ പോയി കാണും. ഇനി സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് എനിക്ക് പുതിയതായിട്ട് ഞാൻ അറിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് അറിയാനുള്ളത്, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കുന്നത്, ഈ പറയുന്ന കൊല്ലം സുധി രണ്ട് വിവാഹം കഴിച്ചു. ആദ്യത്തെ വിവാഹത്തിലുള്ള അല്ലെങ്കിൽ ആദ്യത്തെ ബന്ധത്തിലുള്ള ഒരു കൊച്ചാണ് കിച്ചു ആണല്ലോ. രണ്ടാമത് കല്യാണം കഴിച്ചതാണ് ഈ പറയുന്ന രേണുവിനെ എന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്നാണ് ഞാൻ അറിഞ്ഞത്, ഇനി നിങ്ങൾക്ക് അറിയാന്നറിയത്തില്ല. പക്ഷെ ഇപ്പൊ അറിയുന്നു അതല്ല, ആദ്യ ഭാര്യയ്ക്ക് ശേഷം ഈ പറയുന്ന സുധി മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. ആ ദാമ്പത്യം ഏതാണ്ട് അഞ്ചു കൊല്ലം വരെ ലീഗലായിട്ട് അഞ്ചു കൊല്ലം വരെ അവർ തമ്മിൽ എന്ത് ചെയ്തു, പിന്നെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിരുന്നു. അതിനുശേഷം ഇവർ ഡിവോഴ്സായി. ആ രണ്ടാമത് കിട്ടിയ ഈ പറയുന്ന ഭാര്യയാണ് എന്ത് ചെയ്തു, ഇപ്പൊ ഒരു വോയിസുമായിട്ട് അതിൽ രേണു സുധിക്കെതിരെയായിട്ട് അപ്പൊ ആഞ്ഞടിച്ചുകൊണ്ട് മുന്നേ പിന്നീട് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് അതിൽ അവർ പറയുന്ന മുഖ്യ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ബന്ധം, അതായത് ഈ കൊല്ലം സുധിയും അത് ഈ പറയുന്ന ഈ രണ്ടാം ഭാര്യയും തമ്മിലുള്ള ബന്ധം ഡിവോഴ്സിലേക്ക് എത്താനുള്ള കാരണം തന്നെ ഈ പറയുന്ന രേണു സുധിയാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് അവർ അവിടെ നടത്തിയിരിക്കുന്നത്. മനസ്സിലായോ? അതായത് ഇവരെ കല്യാണം കഴിച്ച് പിന്നെ പിന്നെ ഒത്ത് ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് തന്നെ രേണുവും ഈ പറയുന്ന കൊല്ലം സുധിയുമായിട്ടുള്ള പിന്നെ ചാറ്റുകൾ, അവർ തമ്മിൽ ഒരു അവിഹിത ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിലാണ് ഈ പറയുന്ന എന്താണ് നമ്മുടെ ഈ രണ്ടാം ഭാര്യ പറയുന്നത്. ആദ്യം നമുക്ക് അവർ പറഞ്ഞതിന്റെ കുറച്ച് പ്രശസ്ത ഭാഗങ്ങൾ ഇവിടെ കണ്ടതിന് ശേഷം ഇതിന്റെ ഡീറ്റെയിൽഡ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കേൾക്കാം. ആദ്യം ആ ഒരു ഭാഗം നമുക്കിവിടെ കേൾക്കാം. ഓക്കെ,
ഞങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു.
ഉം,
സുധി എന്നെ ഒരു വർഷം ഇങ്ങനെ കൊണ്ടു നടന്ന് അത്ര വളരെ മോശമായിട്ടാണ് അവള് പറയുന്നത്.
ഉം,
എനിക്കിപ്പോ ഇതിലങ്ങനെ സംസാരിക്കാനായിട്ട് താല്പര്യമില്ല ചേച്ചി. അതിലും വലിയ നാണക്കേട് ഞാൻ ധർണം ചെയ്തുകൊണ്ടിരിക്കുവാണ് ഇപ്പൊ. ഇതിനകത്ത് പറയാൻ പറ്റില്ല, അത്ര വൃത്തികെട്ടൊരു വേർഡാണ് പറഞ്ഞത്.
ഉം, ഉം, ഉം,
ചേച്ചി ഊഹിച്ചെടുത്തു അത്. ചേച്ചി ഇയാൾ വരുമ്പോ സ്വന്തമായിട്ടൊരു ഷർട്ട് പോലും മേടിച്ചിടാൻ ഇല്ലാത്ത ഒരാളായിട്ടാണ് വരുന്നത്.
ഉം.
എന്റെ കാശ് കൊണ്ടാണ് അയാൾ ഇത്രയായത്. ആദ്യമായിട്ട് എന്റെ അമ്മയുടെ കാശ് കൊണ്ട് വെളിനാട് കണ്ട മനുഷ്യനാണ് അയാൾ. എന്റെ ഔദാര്യത്തിലാണ് അവൾ ജീവിക്കുന്നത് ഇപ്പോഴും. കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്,
ഓക്കെ, ഇതിലാദ്യം അവർ പറയുന്ന മറ്റൊന്നുമല്ല, ഈ രേണു ഇവരെ കുറിച്ച്, അതായത് ഈ രസ രണ്ടാമത് കല്യാണം കഴിച്ച അവരെ കുറിച്ച് പറയുന്നത്, ഈ പറയുന്ന കൊല്ലം സുധിയും ഈ ഒരു കുട്ടിയുമായിട്ട് എന്തായിരുന്നു, ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു. അതായത് അവർ പറയുന്നുണ്ട്, അതെനിക്ക് വാക്ക് പറയാൻ പാടില്ല, പറ്റില്ല എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവും. അതായത് ഒരു വെടിയെന്ന് നമുക്ക് പറയില്ല, ആ രീതിയിൽ ഇവളൊക്കെ വേണ്ടിയിട്ട് എന്താണ് ഈ പറയുന്ന സുധിക്ക് വേണ്ടിയിട്ട് ഒരു ആ ഒരു പിന്നെ ഒരു വേശ്യയെ പോലെ കുറെ കാലം സുധി കൊണ്ട് നടന്ന, നമ്മള് അങ്ങനെയൊക്കെ പറയില്ല, നാട്ടൻ ഭാഷയെന്ന് പറയുന്നില്ല, കൊണ്ട് നടന്ന ഒരു സ്ത്രീ ആയിരുന്നു ആര്, ഈ രണ്ടാമത് ലീഗലായിട്ട് വിവാഹം കഴിച്ചവൾ. ഇവള് പലരിടത്തും ഈ ഈ പറയുന്ന രേണു പലരിടത്തും ഈ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. ഈ രേണു ഇന്റർവ്യൂസിലൊന്നും ഈ രണ്ടാമത് വിവാഹം കഴിച്ച ആൾക്കാരെ പറ്റി പറയുന്നില്ല എന്നുള്ളതാണ്, മനസ്സിലായോ? പറയുന്നില്ല. അത് അപ്പൊ ഇവര് ഇവര് ഇവരുടെ വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലീഗലായിട്ട് കല്യാണം കഴിച്ച് അഞ്ചു കൊല്ലം ആ കൊല്ലം സുധീരോട് താമസിച്ച ഒരാളാണ്. അപ്പൊ എന്നെ കുറിച്ച് എന്താണ് അവൾ പറയുന്നത്, ഞാനൊരു ഈ പറയുന്ന എന്താണ് പൈസക്ക് വേണ്ടി പോകുന്ന അല്ലെങ്കിൽ വെച്ചുകൊണ്ടിരുന്ന ഒരു എന്ന് പറയില്ല, അത് സുധി ഒരു കൊല്ലം വെച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, സുധിയുടെ പൈസയൊക്കെ അതിൽ അടിച്ചു മാറ്റിയിട്ട് ഇവളങ്ങ് പോയി എന്ന് ആര് രേണു പറഞ്ഞു. അതാണ് ഇവരുടെ ഏറ്റവും മെയിൻ പോയിന്റ്. ബാക്കി കേൾക്കാം.
സുധിയുടെ വൈഫ് രേണുവിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്.
ഓക്കെ.
അപ്പോൾ എനിക്കൊരിക്കലും അവളെ നാണം കെടുത്തണമെന്നോ ഇല്ലെങ്കിൽ അവൾക്ക് അവളുടെ ഇമേജിനെ ബാധിക്കുന്നത് ചെയ്യണമെന്നൊന്നും എനിക്കൊരു താല്പര്യമുള്ള ഒരാളല്ല.
ഉം,
അയ്യോ, എന്റെ സുധിച്ചേട്ടന്റെ കൂടെ അവൾ ഒരു വർഷം താമസിച്ചു എന്നേ ഉള്ളൂ, കല്യാണം ഒന്നും അവൾ കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്റെ അമ്മയുടെ പതിനഞ്ച് സെന്റ് വസ്തു വിറ്റിട്ടാണ് ഞങ്ങൾ കൊല്ലത്തേക്ക് വരുന്നത്. അവർ തമ്മിൽ കാണുന്നുണ്ട്.
ഉം,
ഇപ്പൊ ഇങ്ങനെ അയക്കുമല്ലോ, എനിക്ക് ഇങ്ങനെ റെക്കോർഡിങ്ങിൽ അത് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ് ചേച്ചി. അതുകൊണ്ടാണ് വൾഗർ മെസ്സേജുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. അപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ ഈ പെൺകുട്ടി ആര്?
ചോദിച്ചു ചോദിച്ചു സുജി അടിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ഇവളെ പൊക്കിയെടുത്ത് കൊണ്ടുവരുന്നത് എന്തിനാന്ന് എനിക്കറിയില്ല. അവർക്ക് റേറ്റിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും.
ഉം,
അപ്പൊ പിന്നെ ഇപ്പൊ നിലവിൽ അവളാണല്ലോ ഉള്ളത്. രേണു സുധിയുടെ കൂടെ നിൽക്കുന്ന അതേ പാറ്റേണിലാണ് സുധി എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഉം,
ഞാൻ ഈ സംസാരത്തിലാണ് വീണുപോയത്. അങ്ങനെ തന്നെയായിരുന്നു. അല്ലാതെ രേണുവിനെ മാത്രമല്ല പൊന്നെ ചക്കരയെന്ന് വിളിക്കുന്നത്. എനിക്കിങ്ങനെ പാട്ട് പാടിക്കൊണ്ട് നടക്കാൻ ഇഷ്ടമല്ല.
ഉം.
എനിക്ക് പുള്ളിയുടെ ഭാര്യ എന്ന ലേബല് മേടിക്കുന്ന ഇഷ്ടമല്ല. പുള്ളിയുടെ ഭാര്യ ആയിരുന്നു എന്ന് പറയാനും ഇഷ്ടമല്ല. അതായത് ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാർ.
ഓക്കെ, ഇതിനകത്ത് ഇവർ പറയുന്നത് ഒരു നിങ്ങൾ കേട്ടല്ലോ, ഞാൻ ഇതിന്റെ ഞാൻ മൊത്തം കേട്ടു, മുപ്പത്തഞ്ച് മിനിറ്റും ഞാൻ ഇരുന്ന് കുത്തിയിരുന്ന് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ സംഭവം, അതായത് ഈ ഈ പറയുന്ന ആദ്യ ഭാര്യ ആദ്യ ഭാര്യയുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം ആദ്യ ഭാര്യയുടെ ഭാര്യയിൽ നിന്നുണ്ടായതാണ് നമ്മൾ കിച്ചു. അതിനുശേഷം അവർ തമ്മിലുള്ള ചെറിയൊരു പ്രശ്നം കൊണ്ട് അവരെന്ത് ചെയ്യുന്നു, അവർ ഡിവോഴ്സ് ആയി പോകുന്നു. അവർ ഡിവോഴ്സ് ആയി അവർ ഡാൻസർ എന്തോ മറ്റോ ആയിരുന്നു, അശ്വതി എന്നോ അങ്ങനെ എന്തോ പേരും പറയുന്നുണ്ട്. ഓക്കെ, അതിനുശേഷമാണ് ഇവർ തമ്മിൽ, അതായത് ഈ കൊല്ലം കൊല്ലം സുധിയും ഈ പറയുന്നവരും ഈ ഈ പറയുന്ന പെൺകുച്ചി വരെ ഈ കൊല്ലം സുധിയുടെ അടുത്ത് ഒരു കൊമേഡിയൻ ആയിരുന്നു. അതായത് കൊല്ലം സുധിയുടെ അടുത്ത് കോമഡിയൊക്കെ കാണിച്ച് നടക്കുന്ന ഒരു ഒരു പെൺകൊച്ചായിരുന്നു. ഇവർ തമ്മിൽ ഒരുമിച്ചാണ് പ്രോഗ്രാമുകൾ നടത്തിയിരുന്നത്. അതായത് ഈ മഴവിൽ മനോരമ അങ്ങനെയുള്ള പിന്നെ ട്വന്റി ഫോറിലൊക്കെ ഇവർ തമ്മിൽ ഒരുമിച്ചായിരുന്നു കല്യാണം പിന്നെ ഓരോ പ്രോഗ്രാം നടത്തിയിരുന്നത്. ആ സമയത്ത് ഇവർ തമ്മിൽ ചെറിയൊരു അടുപ്പമുണ്ടായി എന്നും അത് മറ്റുള്ളവരിലേക്ക് മറ്റുള്ളവരറിഞ്ഞ് നിങ്ങൾ തമ്മിൽ എന്താണ് സെറ്റപ്പ് ആണോ അല്ലെങ്കിൽ അടുപ്പമാണോ എന്ന് ചോദിച്ചപ്പോൾ എവള് തന്നെയാണ്, ഈ പെങ്കൊച്ച് തന്നെയാണ്, ഈ ഈ സ്ത്രീ തന്നെയാണ് എന്ത് ചെയ്തു, ഈ പറയുന്ന കൊല്ലം സുധിയോടത്ത് പറയുന്നു നമുക്കെന്ത് വിവാഹം കഴിച്ചാൽ പറ്റുമോ, വിവാഹം കഴിച്ചൂടെ, ഇവരൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പറയുന്നു എന്നുള്ള അടിസ്ഥാനത്തിൽ ആദ്യം കൊല്ലം സുധി ഈ പറയുന്ന എതിർത്തു. അതിനുശേഷം ഇവർ വിവാഹിതരായി. മനസ്സിലായോ? വിവാഹിതരായി ഏതാണ്ട് അഞ്ചു കൊല്ലം വരെ ഇവര് ഒരുമിച്ച് താമസിപ്പിച്ചു താമസിച്ചിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഒരു ദിവസം ഒരു പെട്ടെന്നാണ് ഈ ഈ പറയുന്ന ഇവളുടെ ഈ സുധി ഈ ഈ പറയുന്ന നമ്മുടെ രേണുവിന്റെ ചാറ്റ് അവള് കാണാൻ ഇടയാകുന്നത്. രേണുവിന്റെ ചാറ്റ്, അത് രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ ഇവള് പോയിട്ടൊക്കെ വരുമ്പോൾ രേണുവും ഈ പറയുന്ന സുധിയുമായിട്ടുള്ള ഒരേ ചാറ്റ്, ഇവളുടെ സംഭവവുമായി ബന്ധം, അത് ഈ പറയുന്ന സുധി അവിടെ പറഞ്ഞിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഞാൻ ഇവളുമായിട്ട് അടച്ചു പിരിഞ്ഞു നടക്കുന്നു, അവള് ശരിയല്ല മറ്റതല്ല. അതായത് ഈ ഈ ഭാര്യയെ പറ്റി നെഗറ്റീവായിട്ട് രേണു സുധിയുടെ അടുത്ത് പറഞ്ഞു. രേണു പറഞ്ഞിരിക്കുന്നു, ചേട്ടൻ വന്നിട്ട് പോയില്ലേ, അന്ന് കണ്ടിട്ട് പോയതിനു ശേഷം എനിക്ക് ഭയങ്കര സങ്കടമാണ്, എനിക്ക് എപ്പോഴെപ്പോഴും കാണാൻ തോന്നുന്നു ചേട്ടനെ എന്നൊക്കെ പറഞ്ഞാൽ വളരെ വൾഗറായിട്ടുള്ള അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും വൾഗറായിട്ടുള്ള കമന്റുകളാണ് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തിരുന്നത് എന്നുള്ളത് മനസ്സിലായോ? ഇതറിഞ്ഞതിന് ശേഷം ഈ കൊല്ലം സുധിയും ഈ പറയുന്ന ഈ ഒരു വ്യക്തിയുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രാഷ് ഇവർ തമ്മിൽ അടിയായി. കൊല്ലം സുധീനെ ഇവൾ അടിച്ചു എന്ന് വരെ പറയുന്നുണ്ട്. കൊല്ലം സുധീനെ ഇവൾ ഇത് ഈ ഒരു പേരും പറഞ്ഞ രേണുവിനെ എന്തിന് ഇതിനകത്തോട്ട് കൊണ്ടുവരുന്നു, രേണുവും നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇവർ ഈ പറയുന്ന കൊല്ലം സുധി പറഞ്ഞ മറുപടി എന്ന് വെച്ചാൽ ഞാനൊരു സെലിബ്രിറ്റിയാണ്, അതുകൊണ്ട് തന്നെ കുറെ ആരാധകരുണ്ട്, ഈ പറയുന്ന ഇവളൊരു ആരാധക മാത്രമാണ് എന്നുള്ളതാണ് ഈ പറയുന്ന കൊല്ലം സുധി ഇവരുടെ അടുത്ത് പറഞ്ഞു. പക്ഷെ അതല്ല, ഇവരുടെ കമന്റുകളും ഇവർ തമ്മിലുള്ള അങ്ങോട്ടുള്ള ഇവരുടെ വാട്സപ്പ് ചാറ്റുകളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി ഇവർ വെറും ഒരു ആരാധന മാത്രമല്ല, ഇവർ തമ്മിൽ എന്താണ് ഒരു അവിഹിതമായ ഒരു ബന്ധമുണ്ടായിരുന്നു എനിക്ക് മനസ്സിലായി. കാരണം മുമ്പ് കണ്ടിട്ട് പോയതിനു ശേഷം എനിക്ക് ചേട്ടനെ മറക്കാം, എനിക്ക് പിന്നീട് എനിക്ക് ഭയങ്കര സങ്കടമാണ്, ചേട്ടനെ എനിക്ക് വീണ്ടും വീണ്ടും കാണണം എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണ് ഇവളെന്ത് ചെയ്തു, ഈ ഈ ഈ പെൺകുട്ടി ഈ സ്ത്രീ എന്ത് ചെയ്തു, ഈ കൊല്ലം സുധിയുടെ പിന്നെ ഫോൺ അപ്പൊ തന്നെ എറിഞ്ഞ് അലമാരയിൽ എറിഞ്ഞു പൊട്ടിക്കുന്നു. പൊട്ടിച്ചതിന് ശേഷം നീ എന്റെ അടുത്ത് എനിക്കിനി ജീവിക്കണ്ട, നീ അവളോടത്ത് പോയി ജീവിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് നീ ഇറങ്ങണം, ഇവളെ ഇവനെ ഇറക്കി വിടുന്നു. മനസ്സിലായോ? അതായത് ഇവർ പറയുന്നത് കൊല്ലം സുധിക്ക് ഒരു ഒരു ഷർട്ട് വാങ്ങാനും വാങ്ങാനും പോലും കാശില്ലാതായിരുന്നു, എന്റെ സസ്തു വിറ്റ പതിനഞ്ച് സെന്റ് സത്ത് അതൊക്കെ പറയുന്നുണ്ട്.
ഇത് അങ്ങനെയാണ് ഇവർ ഡിവോഴ്സ് ആവുന്നത്, മനസ്സിലായി? അപ്പം ഇവർ ഡിവോഴ്സ് ആവാനുള്ള പ്രധാന കാരണം ആരാണ്? ഈ രേണു സുധിയാണ്. ഇനി അവർ ഈ പറയുന്നതിന്റെ ഇടയ്ക്ക് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ ഉണ്ടല്ലോ, ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതാണ്. അപ്പോ ഈ ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നതിന് കുറച്ച് മാസം മുമ്പ്, ഒരു മാസം മുമ്പ് എന്തോ ഈ ഈ പറയുന്ന സ്ത്രീയെ വിളിച്ചിട്ടുണ്ട്. അതായത് കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയെ ഈ വോയിസിന്റെ ഉടമയെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഈ നിങ്ങൾ നീ കേട്ടില്ലേ ഈ പറയുന്ന ഓരോ സംഭവങ്ങൾ കേട്ടില്ലേ, എന്നെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടില്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും, എനിക്ക് നേരിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞു എന്ന് ഇവർ പറയുന്നത്. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് അവർ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം പോലും ഈ പറയുന്ന രേണു സുധിയാണ് എന്നൊരു ഇൻഡയറക്റ്റ് ആയിട്ട് അവരെന്നെ പറയുന്നുണ്ട്. ഞാൻ പറയുന്നതല്ല, ഈ ഒരു വോയിസിലുള്ളതാണ്. നിങ്ങൾ ആ വോയിസ് കേട്ട് നോക്കും. അപ്പൊ എന്തായാലും ഇനി അതുമല്ല, ഞാൻ അറിഞ്ഞൊരു കേസും കൂടി പറയാം. അതിന്റെ സത്യാവസ്ഥ അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഇതുവരെയായിട്ടും ഈ പറയുന്ന മീഡിയയിൽ വന്നൊന്നും പറയാത്തത്. കാരണം അതിന്റെ പ്രൂഫില്ല. ഈ പറയുന്ന രേണു വരെ രണ്ടാം വിവാഹമാണ് എന്നുള്ളൊരു ന്യൂസ് എനിക്ക് പലരും വിളിച്ചു തന്നിട്ടുണ്ട്. ഈ രേണു രണ്ടാം രേണു ആദ്യം മറ്റൊരാളെ കല്യാണം കഴിച്ചിരുന്നു. അതൊരു ഒരു മാസത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ദാമ്പത്യം. അതിനുശേഷമാണ് ഈ കൊല്ലം സുധിയെ കല്യാണം കഴിച്ചത് എന്നൊരു ന്യൂസ് എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കതിന്റെ പ്രോപ്പറായിട്ടുള്ള രേഖ കിട്ടാത്തതുകൊണ്ട് ഞാൻ അത് സത്യമാണെന്ന് വിശ്വസിക്കുന്നില്ല. ചിലപ്പോൾ സത്യമായിരിക്കാം, എനിക്കറിയത്തില്ല. അപ്പൊ എന്തായാലും അതും അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും renu sudhi ഇവിടെ ഇതൊക്കെ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ renu sudhi നമ്മൾ ഈ ഇന്റർവ്യൂസിലൊക്കെ പറയുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. അതായത് മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നപ്പോൾ തന്നെയാണ് ഈ പറയുന്ന രേണു ഈ കൊല്ലം സുധിയുമായിട്ട് ഒരു ഒരു ബന്ധം സ്ഥാപിക്കുന്നതും ആ ബന്ധത്തിന്റെ അനന്തര ഫലമായിട്ടാണ് ആ ഒരു ആ ദാമ്പത്യം പിന്നെ മുറിഞ്ഞു പോകാൻ അല്ലെങ്കിൽ തകർന്നു പോകാനുള്ള കാരണം വരെ രേണു സുധിയാണ് എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.